മൂന്നടി പൊക്കമുള്ള ഈ പെട്ടിക്ക് വില അമ്പതിനായിരം രൂപ. കോടികളുടെ ഇടപാടാണ് ഈ പെട്ടിയിൽ കൂടി നടക്കുന്നത്. ഇത് സാധാരണ പെട്ടിയല്ല, ലോട്ടറി വിൽപ്പനയ്ക്ക് വേണ്ടി പണി കഴിപ്പിച്ചതാണ്. പലവിധത്തിലുള്ള തട്ടിപ്പുകൾ അരങ്ങേറുന്ന സ്ഥലമായി വഴിയോര കച്ചവടങ്ങൾ. തിരക്കേറിയ നഗരത്തിലാണെങ്കിൽ അമ്പതിനായിരം മുതൽ അഞ്ചു ലക്ഷം രൂപ വരെ വില വരും. പോലീസും കോടതിയും കേസും ഞാൻ നോക്കും.
നിങ്ങളുടെ ചാന്ദിനി പാർക്ക് മുന്നാടി തട്ടില്ല, ലോട്ടറി തട്ട്
ഏ ചാന്ദിനി പാർക്കിൻ്റെ
മുന്നാടിയില് ഒരു ലോട്ടറി തട്ടില്ല,
ആ ലോട്ടറി തട്ട്. ആ
അത് വിലക്ക് കൊടുക്കണോ അണ്ണാ? അത് കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നു ചൊല്ലി.
ഒരു അമ്പതിനായിരം രൂപ തന്നാൽ തരാം.
അമ്പതിനായിരം രൂപ എന്നാ
അമ്പതിനായിരം രൂപ, അമ്പതിനായിരം രൂപ തട്ടുൾപ്പെടെ.
തട്ട് ഉൾപ്പെടെയാ?
ഏ
തട്ട് ഉൾപ്പെടെയാ?
തട്ടുൾപ്പെടെ അമ്പതിനായിരം രൂപ. അതിൽ പോലീസ് കേസ് വന്നാലും കോടതി കേസ് വന്നാലും ഞാൻ നോക്കും.
അത് എല്ലാം ഇருக்கு, മറ്റേ കൊടയും കാര്യങ്ങളും എല്ലാം இருக்கா?
എല്ലാം എല്ലാം തരും. അമ്പതിനായിരം രൂപ തരണം.
നമ്മൾ അമ്പതിനായിരം രൂപ തന്ന ആരെങ്കിലും ഇന്ത്യയിൽ നിന്ന് ഓടിച്ചു വിടുവാ?
ആ എന്നാ എന്നാ പോട്ടെ, വേണ്ട.
ഏ പൈസ പൈസ തന്ന
ഏയ് അമ്പതിനായിരം രൂപ, അമ്പതിനായിരം രൂപ റെഡി പൈസ തന്നാൽ ഞാൻ ഇപ്പം എഴുതി തരും.
അണ്ണ അണ്ണാ അണ്ണാ പൈസ കര പൈസ തരാ, പൈസ തരാ.
ഏ
നമ്മൾ പൈസ തന്നാൽ നമ്മൾ ആരെങ്കിലും ഓടിച്ചു വിടുവാ?
ആ
കച്ചവടം ചെയ്യുമ്പോൾ ഇവിടെ ഇടാൻ പറ്റില്ല ചൊല്ലി.
ആരും ഒഴിച്ചില്ല. അയാളെ പോലീസ് കേസ് കോടതി കേസെല്ലാം ഞാൻ ചെയ്യും. നിങ്ങൾക്ക് നിങ്ങൾക്ക് അതിലൊന്നും കവലപ്പെടേണ്ട കാര്യമില്ല.
ആണല്ലേ?
ആ അമ്പതിനായിരം രൂപ എൻ്റെ കയ്യിൽ തരണം.
ഓക്കെ ഓക്കെ, നമുക്ക് കാണാൻ പറ്റുമോ?
ഏ ഞാനിവിടെ ഉണ്ട്, കാണാമല്ലോ. നാല് മണിയാകുമ്പോൾ അവിടെ വരും, തട്ടി വരും.
ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ അപ്പോൾ അപ്പോൾ വരാം.
ആ ഓക്കെ. ആ നാല് മണിക്ക് വരും.
ശരി.
ആ.
ഇത്തരക്കാർ ആദ്യമായി ചെയ്യുന്നത് നഗരത്തിലെ ഒഴിഞ്ഞുകിടക്കുന്നിടത്ത് ഒരു പെട്ടി കൊണ്ടുവന്ന് വെക്കും. മറ്റു പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ രണ്ടു ദിവസം കഴിഞ്ഞ് ലോട്ടറി കച്ചവടം ആരംഭിക്കും. തുടർന്ന് ശാരീരിക അംഗവൈകല്യമുള്ള ഒരാളെ സഹായത്തിനായി കൂട്ടും. മറ്റുള്ളവർക്ക് സംശയം തോന്നാത്ത രീതിയിൽ ലോട്ടറി കച്ചവടം ആരംഭിക്കും. നഗരത്തിൽ മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് കണ്ടാൽ വിൽപ്പന നടത്തും. അമ്പതിനായിരം രൂപ മുതൽ അഞ്ചു ലക്ഷം രൂപ വരെയാണ് വില. വാങ്ങുന്നവരാണെങ്കിൽ വൻതുക മുടക്കി വാങ്ങിയിട്ട് ലഹരി പദാർത്ഥങ്ങൾ ലോട്ടറി കച്ചവടത്തിന്റെ മറവിൽ നടത്തുന്നു. ഇതിനെതിരെ പോലീസിന്റെ ഭാഗത്തുനിന്ന് ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.